എൻ്റെ പേര് തെരേസ് മരിയ ജോസഫ് ഞാൻ വരുന്നത് ഭരണഘാനം ഇടകയെന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് മാതാവിനെ പറ്റി അറിഞ്ഞത് അമ്മയുടെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞ് ആൻറ്റിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു കൃപാസന മാതാവിനെ പറ്റി അറിഞ്ഞത് പത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പം അന്ന് തന്നെ ഈ പത്രം വായിച്ച് ലാസ്റ്റ് ഓൺലൈൻ ഉടമ്പടീനെ പറ്റിയിട്ടൊക്കെ വായിച്ച ടൈമിൽ ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞിരുന്നു പിന്നെ ഈശോയും മാതാവൊക്കെ ഇപ്പം ഓൺലൈനിലല്ലേ ഇരിക്കുന്നത് ഇതൊക്കെ ശരിയല്ല ആ രീതിയിൽ പറഞ്ഞു അപ്പം പിന്നീട് ഇങ്ങനെ പലരെ സാക്ഷ്യങ്ങളും അങ്ങനെയൊക്കെ കേട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഇങ്ങോട്ട് വരണമെന്ന് പക്ഷേ അപ്പം ഞാൻ ഞങ്ങൾ വേണ്ട ആ രീതിക്ക് പറഞ്ഞു എന്നിട്ട് അങ്ങനെ വന്നില്ല ലാസ്റ്റ് എല്ലാ വർഷവും ഞങ്ങൾ ആലപ്പുഴയിൽ തങ്കിപ്പള്ളിയിലും അർത്ഥിലും വരാ വരാറുണ്ട് അപ്പം ഒരു തവണ വന്നപ്പം തങ്കിപ്പള്ളിയിൽ പോയി എന്നിട്ട് നേരെ അമ്മയ്ക്കും ഞങ്ങളുടെ കൂടെ ആൻറ്റി ഉണ്ടായിരുന്നു അപ്പം ആൻറ്റിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അവർ നേരെ വന്ന് ഇവിടെ വണ്ടി നിർത്തിയേ അപ്പം കൃപാസനം എന്ന് കണ്ടപ്പം കയറാൻ ആഗ്രഹമില്ലായിരുന്നു പക്ഷെ എല്ലാവരും അകത്ത് കയറിയൊണ്ട് ഞാനും കയറി അമ്മ ആൻറ്റിമാരും എല്ലാവരും വന്ന് ഇവിടെ മുട്ട കുത്തി പ്രാർത്ഥിച്ചു അപ്പം എനിക്ക് ഇവിടെ വന്ന് ആദ്യം ദിവ്യാർ ഈശോയെ കണ്ടപ്പോഴത്തേനും കുറച്ച് ആശ്വാസം കുഴപ്പമില്ലെന്നൊക്കെ തോന്നി എന്നിട്ട് ഇവിടെ വന്ന് അവർ മുട്ട കുത്തിയുണ്ട് ഞാനും മുട്ട കുത്തി എന്നിട്ട് ഈ മാതാവിനെ നോക്കി പ്രാർത്ഥിക്കാൻ ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു അപ്പം നേരെ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഈശോയുടെ അമ്മയായിട്ടുള്ള ഒറിജിനൽ മാതാവേ എനിക്കറിയത്തില്ല ഇത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും അറിയത്തില്ല അപ്പം ഇവിടുത്തെ മാതാവ് സത്യമാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് തരണം അപ്പം ഈ കാണിച്ച ദേഷ്യമൊക്കെ എൻ്റെ അറിവില്ലായ്മയായിട്ട് എഴുതി ഒന്ന് ക്ഷമിക്കണേ അപ്പം ഇവിടെ ഇപ്പം ഇത് സത്യമല്ലേ എന്നെ ഇനി ഇവിടെ വരാൻ ഇടയാക്കരുതെന്ന് പ്രാ പ്രാർത്ഥിച്ചിരുന്നു ആ ഞാനിപ്പം എൻ്റെ മൂന്നാമത്തെ പുതുക്കലും കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത് ഞാൻ ഇത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെ ചേട്ടായി ആദ്യം ഉടമ്പടി എടുത്തു പിന്നെ അമ്മ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ എപ്പോഴും കേൾക്കുന്നതിനും പയ്യെ പയ്യെ വിശ്വാസമായി തുടങ്ങി അങ്ങനെ എൻ്റെ പ്ലസ് ടു എക്സാമിന് എല്ലാ എക്സാമിനും തന്നെ ഞാൻ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും എടുത്തിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് അമ്മയോട് ചോദിച്ചിട്ട് അമ്മയുടെ മേടിച്ച് അതുപോലെ തൈലം വെച്ച് അമ്മ എല്ലാ ദിവസവും കുരിശു വരച്ച് തന്നിട്ടായിരുന്നു പോകുന്നത് അങ്ങനെ പ്ലസ് ടുവിൻ്റെ എല്ലാ എക്സാമിനും എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു കിട്ടിയിരുന്നത് പിന്നെ മാത്സിൻ്റെ എക്സാമിന് ഞങ്ങൾക്ക് ഒരു ദിവസേ പഠിക്കാൻ സമയം ഉണ്ടായിരുന്നുള്ളൂ അപ്പം അത് പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അപ്പം ടെൻഷനായോട് ഞാൻ അമ്മയോട് പഠിക്കുന്ന ടൈമിൽ അമ്മയെ കാശുരൂപ തരാമോ എന്ന് ചോദിച്ച് ഇങ്ങനെ കാശു രൂപ മേടിച്ച് എന്നാൽ പ്രാർത്ഥിച്ചാ പഠിച്ചത് അപ്പം പഠിക്കുന്ന ടൈമിൽ ടൈമിലിങ്ങനെ എവിടുന്നൊന്നും ഇന്നവരെ തോന്നാത്ത രീതിയിലൊരു ഗൈഡൻസ് കിട്ടുന്ന പോലെ തോന്നി ലൈക്ക് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നേ അപ്പം എന്നോട് ഇങ്ങനെ ടു തൗസൻഡ് ഫിഫ്റ്റീൻ കഴിഞ്ഞല്ലോ ക്വസ്റ്റിൻ പേപ്പർ നീ ചെയ്താൽ മതി അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിൻ്റെ തീർന്നു കഴിയുമ്പോൾ ഇനി ഇന്ന ചാപ്റ്റർ നോക്കിയിട്ട് വന്നാൽ മതി അങ്ങനെയൊക്കെ ഒരു ഗൈഡൻസ് കിട്ടുന്ന പോലെ തോന്നി ഞാൻ അങ്ങനെ ഇന്ന് പഠിച്ചിരുന്നത് പിന്നെ ഒരു നാല് ചാപ്റ്ററോളം എങ്കിലും ഒഴിവാക്കിയിട്ടായിരുന്നു പഠിച്ചത് അത് ആ നാല് ചാപ്റ്ററും ഞാൻ തൊട്ടേ നോക്കാതെയാണ് എക്സാമിന് പോയത് എക്സാമിന് എക്സാമിനു കഴിഞ്ഞും ആദ്യം കാണുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടാണ് തോന്നിയത് എൻ്റെ ഒരു ഹിന്ദു കുട്ടിയായിരുന്നു അവളും കൊന്ത ഇങ്ങനെ ഇറക്കി പിടിച്ചിട്ടാണ് പരീക്ഷ എഴുതുന്നത് അതുപോലെ ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്ന മിസ്സിൻ്റെ കയ്യിൽ കൊന്തം പുള്ളിക്കരി ഇങ്ങനെ കൊണ്ട് ഇറക്കി പിടിച്ച് കൊണ്ട് എല്ലിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് തരുന്നത് അപ്പോൾ ഇതൊക്കെ കണ്ടപ്പം എന്തോ ഭയങ്കര പോസിറ്റിവിറ്റി തോന്നി പിന്നെ എനിക്ക് ഒക്കെ ചെയ്യുമ്പോൾ നോർമലി വേറെ സൗണ്ട് ഒന്നും വന്നാൽ ചെയ്യാൻ പറ്റത്തില്ല അതുപോലെ ഒരു നൂറ് വെട്ടും കുത്തും ഇല്ലാതെ ഞാൻ ചെയ്യത്തില്ല ഇതിപ്പം എനിക്ക് ആരോണ്ടോ നീ യേശോയെ സ്തുതിക്കാൻ പറഞ്ഞ് തോന്നി അപ്പോൾ ഞാൻ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നാണ് ഫുള്ള് ചെയ്യുന്നത് അതും ഫസ്റ്റിലെ മുതലിങ്ങനെ പേന വെച്ചു നല്ല നീറ്റായിട്ട് ഇന്നവരെ ഞാൻ അത്രയും നീറ്റായിട്ട് ഒരു എക്സാം പ്രസൻറ്റ് ചെയ്തിട്ടില്ല അത്രയും നീറ്റായിട്ട് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ആൻസർ വരുന്ന പോലെ നീ ഫുള്ള് ചെയ്തു നീ റിസൾട്ട് വന്നപ്പോഴും ആദ്യം അതും കറക്റ്റ് ടൈമിനുള്ളിൽ എക്സാം എഴുതി കഴിയാനും പറ്റിയത് എനിക്ക് മിച്ചം ഒരു അരമണിക്കൂറെങ്കിലും മിച്ചവും വന്നിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴും ആദ്യം മാത്സിൻ്റെ മാർക്കായിരുന്നു നോക്കിയത് പ്ലസ് ടുയിൽ ദൈവം സഹായിച്ച് എനിക്ക് ഫുൾ മാർക്ക് ആയിരുന്നു അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നീട് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് കുറെ ആലോചിച്ച് പ്രാർത്ഥിച്ച തീരുമാനമെടുത്തതിന് ജർമ്മൻ അങ്ങനെ ജർമ്മന് പോയി ജർമ്മൻ എക്സാമിന് ഞങ്ങൾ പഠിച്ചൊരു ബി വൺ ഒക്കെ ആയത്തേനും ഇവിടെ വന്നിരുന്നു അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ഉടമ്പടി ബി ടു ആയപ്പോഴാണ് എടുത്തത് ബീവണ്ണിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പ്രാപ്ത സമയത്ത് ഈ മാതാവിനെ നോക്കി അന്ന് അപ്പോഴേക്കും മാതാവിനെ നന്നായിട്ട് ഇഷ്ടമാണ് അപ്പം മാതാവിനോട് പറഞ്ഞു അമ്മേ എനിക്ക് ആ ടൈമിൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഡൽഹി അങ്ങനെയൊക്കെ സീറ്റ് പയ്യന്ന് നോക്കുന്നു അങ്ങനെയൊക്കെ പറയുന്നു കേരളത്തിൽ സീറ്റ് കിട്ടത്തില്ല കിട്ടാൻ ഭയങ്കര പാടാണ് അല്ലെങ്കിൽ ഏജൻറ്റിനെ വെച്ചൊക്കെ ആണെങ്കിൽ നല്ല പൈസയാവും അങ്ങനെയൊക്കെ പറയുന്ന ടൈമാണ് അപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സീറ്റ് കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സമയമാണ് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ എനിക്ക് എല്ലാ എക്സാമും കേരളത്തിൽ തന്നെ എഴുതി പാസ്സാവണം ഒരു രൂപ പോലും ഏജൻറ്റ് ആയിട്ട് ആർക്കും കൊടുക്കാതെ എനിക്ക് സീറ്റ് കിട്ടണം അതെങ്ങനെ കിട്ടും എന്ന് അറിയത്തില്ല പക്ഷെ എനിക്ക് അങ്ങനെ സീറ്റ് വേണം പിന്നെ കോഡ് പഠിക്കാതെ വേണം പാസ്സാവാൻ അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി തന്നെ പാസ്സാവണം പിന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു ഫസ്റ്റ് അറ്റംപറ്റിൽ എനിക്ക് ഫുൾ മുടികൾ പാസ്സാകണ്ട കാരണം എൻ്റെ ചേട്ടനും ജർമ്മൻ പഠിച്ച് പോയിരുന്ന ആൾ അപ്പം ആൾ പിന്നെ എക്സാം എഴുതേണ്ട വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ എല്ലാവരും കമ്പയർ ചെയ്യായത് കൊണ്ട് പറഞ്ഞു എനിക്ക് ഫസ്റ്റ് അറ്റംപറ്റിൽ പാസ്സാവണ്ട പക്ഷേ സെക്കൻഡ് അല്ലേ തേർഡ് അറ്റംപ്റ്റ് ആകുമ്പോഴും എനിക്ക് പാസ്സായാൽ മതി പക്ഷേ എനിക്ക് ഇപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടില്ല സെക്കൻഡ് അല്ലേ തേർഡ് വരുമ്പേനും അതിനുള്ള സീറ്റും അപ്പം കൊടുക്കാനുള്ള പൈസയും എല്ലാം അമ്മ തന്നെ സെറ്റാക്കി തരണം എനിക്ക് സീറ്റൊക്കെ സെറ്റാക്കിത്തരണം അതിനു വേണ്ടി അധികം ലാഗ് എടുപ്പിച്ചേക്കല്ലേ എന്ന് പറഞ്ഞു അതുപോലെ ബീറ്റ് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് പറഞ്ഞിരുന്ന ഏപ്രിൽ മാസത്തിൽ എനിക്ക് എക്സാം എഴുതാൻ ഒരു അവസരം തരണേന്ന് പക്ഷേ ഏപ്രിലിൽ മെയിൽ അയക്കേണ്ട ദിവസം ഞങ്ങൾ മെയിൽ അയച്ചു ഞാൻ അങ്ങനെ മെയിൽ അയക്കണമെന്ന് പറഞ്ഞ് കൊടുത്തയച്ചു ഒച്ചിന് വരെയും മെയിൽ അയച്ച സീറ്റ് കിട്ടി എനിക്ക് കിട്ടിയില്ല അപ്പം ലാസ്റ്റ് ഉറപ്പായി സീറ്റ് കിട്ടത്തില്ല ഏപ്രിൽ മാസത്തെ ആ ആഗ്രഹം നടക്കത്തില്ലെന്ന് ഉറപ്പായി അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഈ എൻ്റെ അമ്മയോട് പറഞ്ഞു പറ്റത്തില്ല സീറ്റ് കിട്ടത്തില്ല അപ്പം എൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ച് കിട്ടിയില്ലല്ലോ ഞാൻ മാതാവിനോട് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പറഞ്ഞ സംഭവം വന്നിട്ട് അത് നടക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പം അമ്മ എന്നോട് പറഞ്ഞു നീ ഒരു ലൈത കാൻഡിൽ പ്രിയർ റിക്വസ്റ്റ് ഇടാൻ അപ്പം എന്തായാലും സീറ്റ് കിട്ടത്തില്ലെന്ന് ഉറപ്പായൊരു കേസാണ് പിന്നെ ലൈത കാൻഡിൽ പ്രയർ ഇടാൻ പറയുമ്പോൾ ആദ്യം മനസ്സിൽ വന്നത് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിൽക്കുന്ന ഒരു കൊച്ച് പിന്നെ എന്തിനാണ് ലൈത ക്യാൻഡിൽ പ്രയർ ഇടുന്നതായിരുന്നു എങ്കിലും മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നൊരു ഇത് തന്നെ അമ്മേനെ അനുസരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ലൈത കാൻഡിൽ പ്രേയർ റിക്വസ്റ്റ് ഇട്ടു ആ ഇട്ടതിൻ്റെ അന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അല്ലാതെ സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ അറിഞ്ഞ് അങ്ങനെ എനിക്ക് ഏപ്രിൽ മാസത്തിൽ തന്നെ എക്സാം എഴുതാനൊരു അവസരം കിട്ടി അതുപോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ നവംബർ ആയതിനുമാണ് ഞാൻ ബി ടു എക്സാംസ് ക്ലിയർ ചെയ്യുന്നത് അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ തന്നെയാണ് ഞാൻ പാസ്സായത് അതും ഒറ്റ രൂപ പോലും എച്ച് എൻ ഫി കൊടുക്കാതെ എനിക്ക് ഫസ്റ്റിൽ അങ്ങനെ സീറ്റ് കിട്ടി ബാക്കി ഞാൻ മെയിൽ അയച്ചു തന്നെ എനിക്ക് സീറ്റ് കിട്ടി അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിവർത്തിയായ കൊണ്ടാണ് ഞാൻ ബി റ്റു പാസ്സാവുന്നത് കോഡ് പഠിക്കാതെയാണ് പാസ്സായത് അതുപോലെ എനിക്ക് ലാസ്റ്റ് എക്സാമിന് ഞാൻ ഇങ്ങനെ റിസൾട്ട് വരുന്ന ടൈം ആയപ്പോൾ മാതാവിനോട് പിന്നെ അടുത്ത എക്സാമിനുള്ള മെയിൽ അയക്കേണ്ട ഒരു ടൈമാണ് അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവ് ഈ എക്സാമിൽ ഞാൻ പാസ് ആവും എന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്നത്തെ ഈ മെയിൽ അയച്ചുള്ള സീറ്റ് കിട്ടരുത് ഞാൻ നോർമലി അയക്കുന്ന രീതിയിൽ തന്നെയാണ് അയച്ചത് കിട്ടുന്നതാണെങ്കിൽ വേണേൽ കിട്ടാമെന്നാണ് അപ്പോൾ പക്ഷേ മാതാവിനോട് പറഞ്ഞു ഞാൻ പാസ് ആവുന്നുണ്ടെങ്കിൽ ഈ മെയിൽ അയച്ചു എനിക്ക് കിട്ടണ്ട ഒരു കൊച്ചിൻ്റെ ചാൻസ് പോകുമല്ലോ അതുകൊണ്ട് അങ്ങനെ വേണ്ട ഞാൻ പാസ് ആവത്തില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സീറ്റ് തരികനും പക്ഷേ സീറ്റ് കിട്ടിയില്ല അപ്പോഴേ ഉറപ്പിച്ചു പാസ്സാവുന്നു ഞങ്ങൾ എക്സാം എഴുതി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരിക അപ്പോൾ ആ റിസൾട്ട് വന്നപ്പം ഞാൻ ചോദിച്ച മാർക്കോടെ തന്നെ അതിൻ്റെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല ആ ഒരു രീതിയിലാണ് ഞാൻ പാസ്സായത് പക്ക മാർക്കോടെയാണ് പാസ്സായത് അത് കഴിഞ്ഞ് ഇപ്പം പ്രോസസ്സിങ്ങിനാണെങ്കിലും ഞാൻ ഇപ്പം ഇന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ നിയമങ്ങൾ എഴുതിയ സമയത്താണ് ഓർത്തത് കഴിഞ്ഞ പുതുക്കലിൽ എൻ്റെ രണ്ടാമത്തെ പുതുക്കലിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു മാർച്ച് മാസം തീരുന്നതിന് മുന്നേ എന്നെ ജർമ്മനിയിൽ എത്തിക്കണേന്ന് പക്ഷേ അപ്പം പ്രോസസ്സിങ് ഒന്നും സ്റ്റാർട്ടാക്കിയിട്ടില്ല ആ ടൈമിൽ എൻ്റെ റിസൾട്ടും വന്നിട്ടില്ല ഞാൻ മൂന്ന് മുടികളായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു പക്ഷെ ഇപ്പം ഒരു മൂന്നര മാസത്തിനുള്ളിൽ എൻ്റെ ഫുൾ പ്രോസസിങ് അന്ന് നവംബർ മാസത്തിൽ വേഗം പ്രോസസിങ് സ്റ്റാർട്ടാക്കാൻ പറ്റി അങ്ങനെ ഒരു മൂന്നര മാസത്തിനുള്ളിൽ ഞാൻ ജർമ്മനി പോവാണ് മാർച്ച് ആറാം തീയതി എനിക്ക് ടിക്കറ്റ് വന്നേക്കുന്നത് അങ്ങനെ ഞാൻ ജർമ്മനി പോവാണ് ഞാൻ ചോദിച്ച മാർച്ച് മാർച്ച് അവസാനത്തിനുള്ളിൽ എന്നെ ജർമ്മനിൽ എത്തിക്കണേന്നായിരുന്നു ഇതിപ്പോൾ മാർച്ച് ആറാം തീയതി ഞാൻ പോവാണ് ഇത്ര അനുഗ്രഹങ്ങളെന്നേക്കും തിരുക്കുമാരൻ വരായിരുന്നു നന്ദി എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റേത് കാരണപ്രവൃത്തി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുകയും അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു ിപ്പം ഉടമടി എടുത്തപ്പം അങ്ങനെ ചെയ്യാൻ പറ്റി കാരണപ്രവർത്തിയായിട്ട് ഞാൻ ചെയ്തത് ഒരു വൃദ്ധസാനത്തിൽ ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു പിന്നെ പത്രങ്ങൾ ഉടമ്പടിയിലിരുന്ന എല്ലാ മാസവും തന്നെ മേടിച്ച് വിതരണം ചെയ്യും എനിക്ക് പത്രം കൊടുക്കുന്നത് ഭയങ്കര മടിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് നാണക്കേട് പോലെ ആയിരുന്നു ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാ മാസവും ഇവിടെ വ വന്നില്ലേൽ പത്രം കിട്ടത്തില്ലല്ലോ എന്ന് ഓർത്ത് വരാൻ ചെറിയ താല്പര്യക്കുറവ് പോലൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് ആ ഒരു മാസത്തെ പത്രം എൻ്റെ കയ്യിൽ കിട്ടും അന്ന് എല്ലാ മാസവും അങ്ങനെ കൊടുത്തു കൊടുക്കേണ്ട വന്ന് കൊടുത്തു അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായാലും നന്ദി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ ഉടമ്പടി എടുത്ത് അത്ര കൃത്യമായിട്ട് ചെയ്യുന്നില്ല അപ്പോൾ എനിക്കുണ്ടായിരുന്നു വരാം പക്ഷേ അന്നൊക്കെ ഒരു ഉടമ്പടിയെ എടുക്കത്തുള്ളൂ അപ്പോൾ ഇനി എന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു ഇപ്പം എൻ്റെ കൂടെ ഒരു ചേച്ചി പറഞ്ഞു ആമ്പിള്ളേരൊന്നും ഉടമ്പടി എടുത്ത് അത്ര കൃത്യമായിട്ട് ചെയ്യല്ല എന്നോട് പോയി എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഞാനോട് നിൽക്കുമ്പം ലൈനിൽ ഇങ്ങനെ ഒരു ഇത് വന്ന് നിന്ന് നിർത്താം അപ്പോൾ ഒരു ചേട്ടന് അങ്ങോട്ട് തള്ളി ഉടമ്പടി എടുക്കാൻ വന്നതാണ് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തള്ളി വിട്ടു ഞാൻ അങ്ങനെ ആ ലൈനക്കിരുന്നു അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഒരിക്കലും എൻ്റെ കാലിൻ്റെ ലിഗമെൻ്റ് ഇങ്ങനെ പോയി ഒന്നര മാസം വെൽ ചേരെ നടന്നു അപ്പോൾ അതിൻ്റെ തലേ വർഷവും അതേ സമയത്ത് പോയതാണ് പിറ്റേ വർഷം മൂന്നാമത്തെ വർഷവും അതേ സമയത്ത് എൻ്റെ കാലിൻ്റെ ലിഗമെൻ്റ് ഇങ്ങനെ പോയി ഞാൻ ഇങ്ങനെ വീണ ലിംഗമെൻ്റ് പോയി ഇങ്ങനെ കാലിൽ നീര് വെച്ചുകൊണ്ടിരുന്നു അപ്പം എൻ്റെ ഇളയ മുഖന ഉടമ്പടി എടുത്താകുമെന്ന് വിശ്വാസ പ്രമാണം ചെയ്തി തൈലം വെച്ച് കുരിശ് വരച്ച് അങ്ങനെ അത് പിറ്റേ ദിവസം എനിക്ക് പള്ളിയിൽ പോകാൻ നടന്ന് പള്ളിയിൽ പോകാൻ എനിക്ക് അനുഗ്രഹം തരണേ മാതാവ് എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പോൾ അത് അങ്ങനെ തന്നെ സാധിച്ചു കിട്ടി എനിക്ക് പിറ്റേ ദിവസം രാവിലെ നടന്ന് പള്ളിയിൽ പോകാൻ സാധിച്ചു പിന്നെ ഞാൻ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് തന്നെ ഏറ്റവും പ്രാർത്ഥിക്കും രാവിലെ വൈകുന്നേരത്തെ പ്രാർത്ഥന ഇച്ചിരി താമസിച്ചായിരിക്കും കുരിശ്ശൂരി ഒക്കെ കഴിഞ്ഞിരുന്നു ചെല്ലും പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങളുടെ അവിടെ ഒരു നൃത്ത സാധനമുണ്ട് ഞങ്ങൾ ഞങ്ങളവിടെ കൊണ്ടുപോയി ഒന്നെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും അതല്ലെങ്കിൽ ആരുടെയെങ്കിലും പിള്ളേരുടെ ശമ്പളം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ബർത്ത്ഡേ വരുമ്പോഴൊക്കെ അവിടെ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും പിന്നെ വഴിയരികയിലിരിക്കുന്നവർക്ക് ഫുഡുണ്ടാക്കി അതുകൊണ്ടുപോയി കൊടുക്കും ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ പത്രം എല്ലാ മാസവും വന്ന് വാങ്ങിക്കുമായിരുന്നു അത് എല്ലാവർക്കും ഇങ്ങനെ പള്ളിയിൽ പോകുമ്പോഴും അല്ലാതെയൊക്കെ ആയിട്ട് കൊടുക്കും പിന്നെ സഹോദരങ്ങളോടാണേലും ചേച്ചിമാരുടെ മക്കളോടൊക്കെ ആണെങ്കിലും മാതാവിനോട് പ്രാർത്ഥിക്കാനും അങ്ങനെ അവർക്ക് കാശുരൂപവും അങ്ങനെയൊക്കെ കൊടുത്ത് അത് എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ മാതാവിനെ പറ്റി പറയുകയും കാശുരൂപം കൊടുത്ത് അതുപോലെ തന്നെ പത്രം വെച്ച് പ്രാർത്ഥിച്ചാൽ പോലും എല്ലാ കാര്യങ്ങളും സാധിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കും ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രവർത്തനങ്ങൾ തിർകുമാരനും അമ്മയ്ക്കും ഒരായിരുന്നു തന്നെ എനിക്ക് ബി റ്റൂവില് ഏറ്റവും ടഫായിട്ടുണ്ടായിരുന്ന മുടികൾ ആയിരുന്നു അപ്പം ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ബാക്കി മൂന്ന് മുടികളും ക്ലിയറാക്കാൻ പറ്റി ലിസ്ണിംഗ് ആയിരുന്നു എനിക്ക് പോയ ആ ഒരു മുടികൾ അപ്പം അത് എന്തൂരെ തവണ ഇപ്പം പ്രാക്ടീസ് ചെയ്യാൻ നോക്കിയാലും പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും തോറ്റു തന്നെയാണ് പോകുന്നത് അപ്പോൾ എനിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം പോലും പോയി അങ്ങനെ ഇന്നിട്ട് ഞാനിവിടെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടായിരുന്നു എൻ്റെ എക്സാമിന് പോയി അപ്പം ഫൈനൽ എക്സാമിന് വന്നപ്പോഴത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എൻ്റെ സെക്കൻഡ് എക്സാമിന് കിട്ടിയ സെയിം ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു എനിക്ക് ലാസ്റ്റ് എക്സാമിനും കിട്ടിയത് അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഓൾറെഡി കുറേ കൂടെ നന്നായിട്ട് കാര്യങ്ങൾ കേട്ട് തന്നെ മനസ്സിലാക്കി അങ്ങനെ എക്സാം എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും ബൈബിള് ഇവിടെ അര മണിക്കൂർ വായിക്കണായത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അത് വായിച്ച് എത്തിക്കാൻ ശ്രമിക്കുമായിരുന്നു പിന്നെ മോർണിങ്ങും ഈവനിങ്ങും പ്രയർ കറക്റ്റായിട്ട് തന്നെ നടത്താൻ നോക്കുമായിരുന്നു പിന്നെ ഞാൻ ഹോസ്റ്റലിലായിരുന്നപ്പം ധ്യാനം ട്യൂസ്ഡേ തന്നെ അങ്ങനെ കൂടാൻ പറ്റത്തില്ല അപ്പം ഞാൻ ഞായറാഴ്ച ഇരുന്ന് കൂടി ഇങ്ങനെ ധ്യാനങ്ങളും കറക്റ്റായിട്ട് കൂടാൻ നോക്കും ബൈബിള് വായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്ന് വായിച്ച് മനസ്സിലായില്ലേ പിന്നെ അത് എഫേർട്ടിട്ട് വായിക്കാൻ വേണ്ടി തുടങ്ങി ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് അതെങ്ങനെയെങ്കിലും മനസ്സിലാക്കണം എന്നോർത്ത് അങ്ങനെ തന്നെ വായിക്കാൻ തുടങ്ങി യേശിയ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായത്തിൽ ആറാം തിരുവചനം അരളി ചെയ്യുന്നു കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവേൻ അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ തെരേസ് തെരേസ്മരിയ ജോസഫ് തൻ്റെ മമ്മി ഉടമ്പടി എടുത്തതാണ് താനും ഉടമ്പടി എടുത്ത് എങ്ങനെ ഇന്ന് അതായത് കൃപാസനത്തിലേക്ക് വരുന്നതിന് താല്പര്യമില്ലാതിരുന്ന താൻ ഈ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് താല്പര്യമില്ലാതിരുന്ന മകള് ഇന്നിപ്പോൾ മൂന്നാമത്തെ പുതുക്കലും കഴിഞ്ഞു നിൽക്കുകയാണെന്നാണ് പറഞ്ഞത് അങ്ങനെ അത്രയേറെ പിന്നീട് നാം കേട്ട തിരുവചനങ്ങൾ പോലെ തന്നെ കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന സമയം ഇതാണെന്ന് തെരേസ് മരിയ ജോസഫിന് മനസ്സിലാകുന്നു അത് പിന്നീട് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക ഉടമ്പടിയിലൂടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ അത് ഏറ്റവും നല്ല നന്നായിട്ട് ദൈവസ്നേഹത്തോടെ തന്നെ പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് ശ്രമിക്കുന്നു അങ്ങനെ വളരെ ചുറു ചുറുക്കോടെ ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ് താനിങ്ങനെ ആയിരുന്നു എന്നാൽ ഇന്ന് തൻ്റെ ജീവിതത്തിലെ സമയചുരുക്കത്തിൻ്റെ അമ്മ സ്ഥല മേൽ അധികാരമുള്ള അമ്മ എങ്ങനെയാണ് തൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സ്പീഡപ്പ് ആക്കിയത് താൻ എന്തൊക്കെ കൃപാസന പത്രം കൊടുക്കുക അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് പറയുക കൃപ ടാപ്പ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല പ്രേഷിത പ്രവർത്തനം കൃപാസന പത്രം അതായത് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുക അറിഞ്ഞവരെ ആഴപ്പെടുത്തുക അറിയാത്തവരെ അറിയിക്കുക അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ മകൾക്ക് കൃപാസന പത്രമൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും അവർ അവർ അവരോട് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും വഴിയായി ഈശോയെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഒരവസ്ഥ അതിലേക്ക് പിന്നെ ഈ മകൾ തന്നെ വരുന്നു അങ്ങനെ തനിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായി സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുകയാണ് അതിൻ്റെ ഇടയ്ക്ക് വന്ന തടസ്സങ്ങൾ ആ തടസ്സങ്ങളാണ് അമ്മ എങ്ങനെ തനിക്ക് മാറ്റി എന്നുള്ളത് ഈ മകൾ മകളിവിടെ പങ്കുവയ്ക്കുക തൻ്റെ ആത്മീയ ജീവിതം അതൊക്കെ എങ്ങനെയാണ് ബൈബിള് താൻ ഗ്രഹിച്ച് വായിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വായിക്കുന്നു ദൈവവചനത്തെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ഇഷ്ടപ്പെടുക എന്നത് തന്നെയാണ് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന